Channel twenty സെവൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിക്ക് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ മാധ്യമങ്ങളോടെല്ലാം കേൾക്കുന്നുണ്ട്, മാറ്റത്തിൻ്റെ പുതിയ മുഖമെന്ന് പറയുന്നുണ്ട്, എറണാകുളം ജില്ലക്കാരുടെ മനസ്സ് മുഴുവൻ ഇവിടെയാണെന്ന് പറയുന്നുണ്ട്. അതെ, എനിക്ക് തോന്നുന്നു ഒരു ഉത്സവത്തിനുള്ള ഒരു ഉത്സവത്തിനുള്ള ആളുണ്ട്, ഒരു ഉത്സവത്തിൻ്റെ പ്രതിനിധിയാണ് അകത്തുള്ളത്. കാരണം നമുക്ക് ഹോൾസെയിൽ റേറ്റിലാണ് നമ്മളിവിടെ സ്വർണം കൊടുക്കുന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും അകത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഒരു പൂരത്തിനുള്ള ആളുണ്ട്. അത് മാത്രമല്ല, ഇന്ന് ഇവിടുത്തെ ഒരു ഉദ്ഘാടനം എന്ന് പറയുന്നത് പലപ്പോഴായിട്ട് ആളുകൾ, നമുക്കറിയാം, ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ വലിയ താര നിരകളുണ്ടാവും, വലിയ ആർഭാടങ്ങളുണ്ടാവും. പക്ഷെ അതെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ആ തുക ആലുവയിൽ പത്തൊമ്പത് പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾ, അതായത് ഫുൾ എ പ്ലസ് മേടിച്ച പ്ലസ് ടു പത്താം ക്ലാസ് ഫുൾ എ പ്ലസ് മേടിച്ച വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അവർ സ്കോളർഷിപ്പിന് തുകയായിട്ട് കൊടുത്തു എന്നതും വലിയ കാര്യം തന്നെയാണ്. മലയാളത്തിന്റെ പ്രിയ താരം ദേവി ചന്ദന നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മാം നമസ്കാരം.
നമസ്കാരം.
എനിക്ക് തോന്നുന്നു മറ്റു ജ്വല്ലറിക്കാരൊക്കെ വലിയ രീതിയിൽ മാതൃകയാക്കേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഒരു ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ വലിയൊരു ഒരു ആർഭാടം അല്ലെങ്കിൽ വലിയൊരു താരം താരങ്ങളുണ്ടാവും. പക്ഷേ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഒരു തുക മാറ്റി വെച്ചിട്ട് സ്കോളർഷിപ്പിന് മാറ്റി വെക്കുക, സ്കോളർഷിപ്പിന് കുട്ടികൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അല്ലേ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അത് വളരെ എല്ലാവരും മാതൃകയാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം സെലിബ്രിറ്റീസ് തീർച്ചയായിട്ടും ഓഫ് കോഴ്സ് ക്രൗഡ് പുള്ളേഴ്സ് തന്നെയാണ്. കാരണം ഒരു സെലിബ്രിറ്റി വരുന്നു എന്ന് പറയുമ്പം നമുക്ക് ആ ഒരു സ്ഥാപനത്തിന് എന്താ പറയുക, അത്രയും കൂടുതൽ ഒരു ഒരു ലോട്ട് ഓഫ് ആൾക്കാരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ഒരു ദിവസത്തെ ആ ഒരു സമയത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഒരു സ്കോളർഷിപ്പ് വഴി ഒരു കുട്ടിക്ക് പഠിക്കാൻ ഫ്യൂച്ചറിലേക്കുള്ള ഒരു ഒരു വഴിയാണ് തുറന്നു കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് മാതൃകാപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ പത്ത് വർഷമായിട്ട് നക്ഷത്ര ഇവിടെ എറണാകുളത്ത് മണ്ണിലുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് ഇവിടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത് നേരത്തെ ബ്രോ പറഞ്ഞ പോലെ തന്നെ സ്കോളർഷിപ്പാണ്. കാരണം ഏഹ് ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ഏഹ്, ഏഹ്, ഒരു പ്രോത്സാഹനം ഏഹ്, ഇത് കണ്ടിട്ടില്ല. അതായത് ഒരു ജ്വല്ലറി ടീമിന്റെ ഭാഗത്തു നിന്നും ഏഹ്, പ- ഏഹ്, പത്താം ക്ലാസ് പാസ്സായി, അതും നല്ല മാർക്കോടെ പാസ്സായ കുട്ടികൾ, ഫുൾ എ പ്ലസ് മേടിച്ച എല്ലാ പഞ്ചായത്തിലുള്ള എല്ലാ കുട്ടികൾക്കും ഇവരൊരു സ്കോളർഷിപ്പ് കൊടുക്കുക എന്ന് പറയുന്നത് ഭ- ഭയങ്കര വലിയ കാര്യമാണ്. കാരണം ഒരുപാട് കുട്ടികൾക്ക് അതൊരു പ്രചോദനമാണ്. ഞാനൊരു ടീച്ചറും കൂടിയാണ്, അതുപോലെ ഞാനൊരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കറിയാം. അപ്പോൾ നമുക്കൊരു മോട്ടിവേഷൻ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ സ്കോളർഷിപ്പ് ഒക്കെ കിട്ടുമ്പോൾ നമുക്ക് വീണ്ടും കൂടുതൽ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ടുള്ള ഒരു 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 മോട്ടിവേഷൻ ഉണ്ടാവും.
നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മാനേജിംഗ് ഡയറക്ടർ നമ്മളോട് ചേരുന്നുണ്ട്. നമസ്കാരം സാർ.
കരുതൻ
ആലുവയുടെ മാറ്റത്തിന്റെ പുതിയ മുഖമാണ് നക്ഷത്ര അല്ലേ?
ഏറ്റവും വലിയ സ്റ്റോറിൽ ഫുൾ ലൈറ്റ് വെയിറ്റ് ഹ്യൂജ് സ്റ്റോക്കും കണ്ടമാനം സെലക്ഷൻ, ലൈറ്റ് വെയിറ്റ് കണ്ടമാനം ഐറ്റംസ് ഉണ്ട് വലിയ സ്റ്റോറായിട്ട്. അപ്പോൾ ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ചെയിൻ എടുക്കണേ പോലും അതിൽ കണ്ടമാനം സെലക്ഷൻ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ കമ്മലായാലും കണ്ടമാനം സെലക്ഷൻ കിട്ടുമായിരിക്കും. പിന്നെ സ്റ്റോറിൻ്റെ ആംബിയൻസ് മൊത്തത്തിൽ വലിയൊരു ആംബിയൻസ് ആക്കി എടുത്തു. എറണാകുളം പോലെ തന്നെ ആലുവയിലും വലിയൊരു സ്റ്റോറിൻ്റെ ആംബിയൻസ് ആക്കി എടുത്തു. അപ്പോൾ കസ്റ്റമർ വന്ന് അത് എൻജോയ് പരീക്ഷിക്കാന്ന് ഞാൻ പറയുള്ളൂ.
എന്തായാലും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മാനേജിംഗ് പാർട്ണർ ലിയോ ചേട്ടൻ ചേരുന്നു. ലിയോ ചേട്ടാ നമസ്കാരം.
ഹായ് ഹായ്, നമസ്കാരം.
നമസ്കാരം. എനിക്ക് തോന്നുന്നു കുറച്ചധികം ദിവസമായിട്ട് നമ്മൾ പറയുന്നുണ്ട് ആലുവയുടെ മാറ്റത്തിന്റെ പുതിയ മുഖം എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് മുഖം മാറിയിരിക്കുകയാണ്, Nakshatra gold and diamonds re open ചെയ്തിരിക്കുകയാണ്.
വളരെ സന്തോഷമുള്ള വലിയ മുഹൂർത്തം എന്ന് തന്നെ പറയാം, അല്ലേ?
തീർച്ചയായിട്ടും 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 അതിന്റെ ആ ഒരു എക്സൈറ്റിലായിരുന്നു ഞങ്ങളെല്ലാവരും, അല്ലേ? അപ്പോൾ നമ്മൾ പത്ത് വർഷമായി ഇവിടെ ഏകദേശം നമ്മൾ സ്ഥാപനം ആരംഭിച്ചിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്ന് ഇവിടെ ഇങ്ങനെ നമുക്ക് ഈ ഒരു മേക്ക് ഓവർ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുള്ളത് നമ്മുടെ ഈ ആലുവയിലുള്ള ജനഹൃദയങ്ങൾ നെഞ്ചിലേറ്റി എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം എന്താണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്പൺ ചെയ്യാനായിട്ട്, റീ ഓപ്പൺ, ഒരു പുതിയ മുഖത്തിൽ നമുക്ക് റീ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് കൃത്യമായിട്ടൊരു വസ്തുത തന്നെയാണ്. അതും നമ്മളുടെ പ്രത്യേകത എന്താണെങ്കിൽ നമുക്ക് ലൈറ്റ് വെയിറ്റ് ഒരു ഗ്രാമിൻ്റെ ഒരു തരി പൊന്നാണെങ്കിൽ പോലും നമുക്ക് വെഡ്ഡിങ് ജ്വല്ലറി ആണെങ്കിലും എല്ലാം ഹോൾസെയിൽ റേറ്റിൽ. ഇനി ഹോൾസെയിൽ റേറ്റിൽ എന്ന് തരാ എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ്. എല്ലാവരും പറയുന്നുണ്ട് ഹോൾസെയിൽ റേറ്റ് എന്നുള്ളത്. എന്നിരുന്നാലും നമുക്ക് കൃത്യമായിട്ടുള്ള മാനുഫാക്ചറിങ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആ റേറ്റിൽ നിങ്ങൾക്ക് തരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ കോൺഫിഡൻറ്റ്.
നക്ഷത്രയുടെ തുടക്കം തന്നെ ഈ ആലുവയിൽ നിന്നാണ്. ഇതിപ്പോൾ കൃത്യം പത്ത് വർഷമായി നമ്മൾ ആലുവയിൽ തുടങ്ങിയിട്ട്. ഇതിൽ നിന്നാണ് നമ്മളിപ്പോൾ നാല് ബ്രാഞ്ചസിലോട്ട് വളർന്നു വന്നതും. അപ്പം നമ്മുടെ ഈ നിങ്ങളെ കസ്റ്റമേഴ്സിൻ്റെ ഒരു ബേസും നമ്മളോട് സ്നേഹം കാട്ടിക്കൊണ്ടാണ് നമുക്ക് ഇത്ര വളരാൻ പറ്റിയതും. നമ്മൾ ഇതേപോലെ തന്നെ കസ്റ്റമേഴ്സിന് നല്ലൊരു ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ കൊടുക്കാൻ പറ്റിയതുകൊണ്ടും കൂടിയാണ് നമുക്ക് ഈ ഒരു ബേസ് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പം അതിന് നമ്മൾ കസ്റ്റമേഴ്സിനാണ് ആദ്യം thanks പറയണത്. ഇനിയും ഇതേ സഹകരണങ്ങളും നമ്മളെ നമ്മുടെ കൂടെ ഉണ്ടാവുക.
എന്തായാലും നക്ഷത്രം
പറക്കട്ടെ.
C twenty seven വിസ്മയങ്ങളുടെ കാണാപ്പുറങ്ങൾ.